നമസ്കാരം. ബാങ്ക് ലോക്കർ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ വിലപ്പെട്ട ചില വസ്തുക്കൾ, ഉദാഹരണത്തിന് സ്വർണ്ണാഭരണങ്ങൾ, പ്രധാനപ്പെട്ട രേഖകൾ, ഇവയൊക്കെ ബാങ്ക് ലോക്കറിൽ വെച്ചാൽ അവയുടെ സുരക്ഷിതത്വത്തെപ്പറ്റി പിന്നീട് ഭയക്കേണ്ട ആവശ്യമില്ല. ചില ആളുകളൊക്കെ കറൻസി നോട്ടുകൾ പോലും ലോക്കറിൽ സൂക്ഷിക്കുന്നതായി നമുക്കറിയാം. ഇൻകം ടാക്സ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മുതലായ ഏജൻസികളുടെ പരിശോധനയിൽ ചില ആളുകളുടെ ലോക്കറുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുകൾ പിടിച്ചെടുത്ത കാര്യമൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ പണം ലോക്കറിൽ സൂക്ഷിക്കുന്നത് നിയമപരമായി അനുവദനീയമായ കാര്യമാണോ എന്നുള്ള സംശയം ചിലർക്കെങ്കിലുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളൊരു ബാങ്കിൽ ലോക്കർ ലോക്കർ എടുക്കുമ്പോൾ ബാങ്കും നമ്മളുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നുണ്ട്. അതായത് ബാങ്കും ഇടപാടുകാരനുമായുള്ള ഒരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ അഗ്രിമെൻറ്റ്. ഈ കോൺട്രാക്റ്റിൽ ലോക്കർ അനുവദിക്കുമ്പോഴുള്ള ബാങ്കിൻ്റെ ഉത്തരവാദിത്തങ്ങളും കസ്റ്റമറുടെ ഉത്തരവാദിത്തങ്ങളും വ്യക്തമായും വിശദമായും പ്രസ്താവിച്ചിട്ടുണ്ട്. ലോക്കറിൽ എന്തൊക്കെ സൂക്ഷിക്കാൻ പാടുണ്ട്, എന്തൊക്കെ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ഈ കരാറിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശാനുസരണം എല്ലാ ബാങ്കുകളും പുതുക്കിയ ലോക്കർ അഗ്രിമെൻ്റാണ് ഉപയോഗിക്കുന്നത്. ഇതനുസരിച്ച് ലോക്കറിൽ സൂക്ഷിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ ഇനി പറയുന്നവയാണ്: പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റ്സ്, ആഭരണങ്ങൾ, വായ്പകൾ എടുത്തതിൻ്റെ രേഖകൾ, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, നിക്ഷേപങ്ങൾ നടത്തിയതിൻ്റെ ബോണ്ടുകളോ സർട്ടിഫിക്കറ്റുകളോ, ഇൻഷുറൻസ് പോളിസികൾ, ഇതുകൂടാതെ വ്യക്തിപരമായി രഹസ്യ സ്വഭാവമുള്ള മറ്റു രേഖകൾ, ഇവയൊക്കെ സേഫ് ഡെപ്പോസിറ്റ് ലോക്കറിൽ സൂക്ഷിക്കുന്നത് അനുവദനീയമാണ്. ഇതുപോലെ തന്നെ ലോക്കറിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കളുടെ ലിസ്റ്റുമുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പണമാണ്. പണം അല്ലെങ്കിൽ കറൻസി നോട്ടുകൾ ലോക്കറിൽ സൂക്ഷിക്കുന്നത് തെറ്റാണ്, നിയമവിരുദ്ധവുമാണ്. മാത്രമല്ല, ലോക്കറിൽ പണം സൂക്ഷിച്ച് അതിന് എന്തെങ്കിലും നാശം സംഭവിക്കുകയാണെങ്കിൽ യാതൊരു നഷ്ടപരിഹാരവും ലഭിക്കുകയുമില്ല. കുറച്ചു കാലം മുമ്പ് ലോക്കറിൽ സൂക്ഷിച്ച പതിനെട്ട് ലക്ഷത്തോളം രൂപ ചിതലരിച്ചു പോയ ഒരു സംഭവം വാർത്തയായിരുന്നു. അതുകൊണ്ട് ലോക്കറിൽ പണം സൂക്ഷിക്കുന്നത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നുള്ളത് ഓർമ്മിക്കുക. പണത്തിനു പുറമെ ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, മയക്കുമരുന്നുകൾ, അതുപോലെ തന്നെ നിരോധിക്കപ്പെട്ട വസ്തുക്കൾ, എളുപ്പം നശിച്ചു പോകാനിടയുള്ള വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവായ വസ്തുക്കൾ, മറ്റു നിയമവിരുദ്ധമായ വസ്തുക്കൾ, ബാങ്കിനോ ഇടപാടുകാർക്കോ ആപത്കരമായേക്കാവുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുക്കൾ, ഇവയൊന്നും തന്നെ ലോക്കറിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും സൂക്ഷിക്കില്ല എന്ന അഗ്രിമെൻറ്റിലാണ് ലോക്കർ തരുന്ന സമയത്ത് ബാങ്ക് നമ്മുടെ ഒപ്പിട്ട് വാങ്ങുന്നത് എന്നുകൂടി ഓർമ്മിക്കുക. ബാങ്കിൽ ലോക്കർ എടുക്കുമ്പോഴും കൈകാര്യം ചെയ്യുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്.